ഹലോ, ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ചെറുപയർ കഞ്ഞിയാണ്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. നല്ല ഹെൽത്തി ഫുഡ്, ഹെൽത്തിയാണ്. ശരീരത്തിന് ഹെൽത്തായിട്ടുള്ള എന്തെങ്കിലും കഴിക്കുക എന്നുള്ളത്. വിശപ്പടങ്ങാൻ രണ്ട് കാരണങ്ങളാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന്. അപ്പോൾ അതിനകത്ത് ഞാൻ കുറച്ച് ചെറുപയറും കൂടെ ഇട്ടിട്ട് ഇത് രണ്ടും കൂടെ നല്ലപോലെ വാഷ് ചെയ്തെടുക്കുക. നല്ല വൃത്തിക്ക് വാഷ് ചെയ്ത് രണ്ടും കൂടെ ഒരുമിച്ചിട്ട് വാഷ് ചെയ്യാൻ നല്ലത്. നല്ലപോലെ അങ്ങ് വാഷ് ചെയ്യുക. വാഷ് ചെയ്തെടുത്തിട്ട് നല്ലപോലെ ഞെരടി കഴുകുക. അതിന് ശേഷം നമ്മൾ ലേഡീസിനെ എളുപ്പം ഒരു പരിപാടി അഥവാ അല്ല യാത്രയൊക്കെ കഴിഞ്ഞ് വന്ന് പെട്ടെന്ന് ഫുഡ് ഉണ്ടാക്കാനൊരു പ്രയാസം എന്തെങ്കിലും നേരിട്ട് കഴിഞ്ഞാൽ എന്തായാലും പെട്ടെന്ന് ഒന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണിത് കഞ്ഞി. ഈ കഞ്ഞി ഇഷ്ടമുള്ള പിള്ളേർക്ക് എളുപ്പം വെച്ച് കൊടുക്കാൻ പറ്റും. ഇത് നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ മെച്ചപ്പെടുത്താൻ വേണ്ടി നമുക്ക് കുറച്ച് തേങ്ങ ചിരകിയിടാം. പിന്നെ വേറെ കുറച്ച് ക്യാരറ്റ് കട്ട് ചെയ്തിടാം. അപ്പോൾ കുറച്ചും കൂടെ മൂന്നാൽ തവണ കഴുകുന്ന കഴുകി വെള്ളം കളഞ്ഞ് കഴുകുന്നത് നല്ലതാണ്. അതിനകത്തുള്ള വെള്ളവും കൂടെ ഒരുമിച്ച് കുറച്ച് കൂടുതൽ വെള്ളം വെക്കണം. എൻ്റെ മക്കൾക്ക് ചെറുപയർ കഞ്ഞി നല്ല ഇഷ്ടമാണ്. ഇഷ്ടമുള്ള കുട്ടികൾക്ക് വെച്ച് കൊടുക്കുക, അല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോയി പോവുക. അവർക്ക് ഇഷ്ടമില്ലാതെ ഇനിയൊന്നും കുഴപ്പമൊന്നുമില്ല. കുടിക്കുന്നവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ നല്ലതാണ്. എന്താ കുറച്ച് ഉപ്പിട്ടിട്ട് നല്ലപോലെ ഇളക്കി പാകത്തിന് ഉപ്പിട്ടിട്ട് വെള്ളം കുറച്ചധികം കൂടിയാലും കുഴപ്പമൊന്നുമില്ല. കാരണം വെള്ളം ഒന്ന് മറ്റേത് ഒരുമാതിരി കുറുകിയിരിക്കുമ്പോൾ കഞ്ഞി കുടിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ കുക്കറടച്ച് ഗ്യാസിൽ വെക്കാം. നാല് വിസിൽ വന്നതിന് ശേഷം ഓഫാക്കാം. നമ്മുടെ ആ ചെറുപയർ കഞ്ഞി സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറുപയർ കഞ്ഞി ഉണ്ടോ, അങ്ങനെ ചെറുപയർ കഞ്ഞി ഒഴിച്ച് സെറ്റായി കുടിക്കാൻ പരുവത്തിൽ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല സൂപ്പർ ചെറുപയർ കഞ്ഞി. ഒരുപാട് വെന്തുടഞ്ഞു കഴിഞ്ഞാൽ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. ഒരു മീഡിയം വേവുമായിട്ട് ഇങ്ങനെ ആയിട്ട് പരുവത്തിലാകുമ്പോൾ കുടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവും. ഇച്ചിരി തേങ്ങ അരയും കൂടി ഇടുമെങ്കിൽ നല്ല ടേസ്റ്റും കൂടെ ആയിരിക്കും. ചിലർക്ക് തേങ്ങയുടെ ഇത് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അത് ഓരോരുത്തർ ഓപ്ഷണലാണ്, ഓരോരുത്തർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ കഴിക്കാവുന്നതാണ്. അപ്പോൾ ചെറുപയർ കഞ്ഞി ലൈക്ക് ചെയ്യുക.